അയാൾ തിരിച്ചു വരുന്നു. ശേഷം ആ പെൺകുട്ടിയുടെ സ്കൂട്ടിയുടെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. എന്താണ് അയാൾ ചെയ്യുന്നത് എന്ന് നിങ്ങൾ നോക്കുക. വായിൽ നിന്ന് ബബിൾഗം എടുത്ത് ആ ഒരു സ്കൂട്ടിയുടെ സീറ്റിൽ ഒട്ടിക്കുകയാണ്. Hello guys, welcome back. സ്ത്രീകൾ നിർബന്ധമായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നിങ്ങൾക്ക് ഇരുചക്ര വാഹനമുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സ്കൂട്ടി പോലെയുള്ള വാഹനങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്കൂട്ടിയൊക്കെ ഓടിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിർബന്ധമായിട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഈ സ്ത്രീകൾക്ക് ഇരുചക്ര വാഹനം എടുത്തിട്ട് പുറത്തേക്ക് പോകുന്ന സമയത്ത്, ഓഫീസിലേക്കായാലും മറ്റെന്താവശ്യങ്ങൾക്കായാലും വീട്ടിൽ നിന്നെടുത്തിട്ട് പുറത്തേക്ക് പോകുന്ന സമയത്ത് അവർക്ക് കുറച്ച് കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. കീ ഇടുക, സ്റ്റാർട്ട് ചെയ്യുക, എവിടെയാണോ എന്ന് വെച്ചാൽ പോവുക, അവിടെ നിർത്തിയിടുക, ആവശ്യം കഴിയുക തിരിച്ചു വരിക. പക്ഷേ പബ്ലിക്കിൽ എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ പബ്ലിക് അവയർനെസ്, അതിനെക്കുറിച്ച് വലിയ ബോധമില്ല. ചെറിയൊരു അശ്രദ്ധ സംഭവിച്ചതാണ്. ഈ പെൺകുട്ടിക്ക് എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന് നമുക്ക് video C C T V കണ്ടിട്ടൊന്ന് മനസ്സിലാക്കാം. എല്ലാവരും ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, മാക്സിമം പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. സമയം കളയണ്ട, നമുക്ക് സി സി ടി വി ഒന്ന് കാണാം. നോക്കുക, വില്ലേജ് ഓഫീസാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തുള്ള C C T V ഫൂട്ടേജാണ് നിങ്ങൾ കാണുന്നത്. വില്ലേജ് ഓഫീസിലേക്ക് ഒരു പെൺകുട്ടി കയറി വരുന്നു. സ്കൂട്ടിയിലാണ് വന്നത്. ആ കുട്ടി സ്കൂട്ടി അവിടെ നിർത്തിയിട്ടു ഓഫീസിൻ്റെ അകത്തേക്ക് പോയി. ആ സമയത്ത് തൊട്ടപ്പുറത്തായിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട്. ആ പെൺകുട്ടി വരുന്നത് കണ്ടു. പെൺകുട്ടി അകത്തേക്ക് പോകുന്നതും അയാൾ കണ്ടു. എന്തിനാണ് ആ കുട്ടി അകത്തേക്ക് പോയത് എന്ന് അയാൾ ഓഫീസിലേക്ക് പോയിട്ട് നോക്കുന്നു. ഇപ്പോഴൊന്നും നിങ്ങൾക്ക് മനസ്സിലാവൂല എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. അയാൾ തിരിച്ചു വരുന്നു. ശേഷം ആ പെൺകുട്ടിയുടെ സ്കൂട്ടിയുടെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. എന്താണ് അയാൾ ചെയ്യുന്നത് എന്ന് നിങ്ങൾ നോക്കുക. വായിൽ നിന്ന് ബബിൾഗം എടുത്ത് ആ ഒരു സ്കൂട്ടിയുടെ സീറ്റിൽ ഒട്ടിക്കുകയാണ്. ചെറുപ്രായത്തിലൊക്കെ കുട്ടികൾ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടും ഒരു തമാശക്കൊക്കെ നമ്മൾ ഇരിക്കുന്ന ബെഞ്ചിലും അല്ലെങ്കിൽ ഡെസ്കിൻ്റെ മുകൾ ഭാഗത്തൊക്കെ നമ്മൾ ഒട്ടിച്ചു വെക്കും. പക്ഷെ ഇതെന്തിനാണ്? അത്യാവശ്യം പ്രായമുള്ള ഒരാളാണ്, ബുദ്ധി വിവരമൊക്കെ ഉള്ള ആളാണ്, ഒട്ടിച്ചു വെച്ചു. ആ കുട്ടി തിരിച്ചു വന്നു. പോകുന്ന സമയത്ത് ബാഗില്ല, തിരിച്ചു വന്നപ്പോൾ ബാഗുണ്ട്. എന്താണെന്നുള്ളത് വ്യക്തമല്ല. ഈ സമയത്ത് സീറ്റിൽ ബബിൾഗം ഒട്ടിച്ചത് ആ കുട്ടി കാണുകയാണ്. നമ്മളൊക്കെ ആണെങ്കിൽ, ആൺകുട്ടികളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കൈ കൊണ്ട് എടുത്തിട്ട് എറിയാണ്. പക്ഷെ സ്ത്രീകൾക്ക് അങ്ങനെയല്ല. സ്ത്രീകൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇറിറ്റേഷനാണ്. അവർക്ക് അത് കൈകൊണ്ട് തൊടാൻ തന്നെ സ്വാഭാവികം. അത്യാവശ്യം നീറ്റെല്ലായി നീറ്റ്നെസ് എല്ലായി നടക്കുന്ന ആളുകൾക്ക് തൊടാനൊക്കെ കുറച്ച് പ്രയാസമായിരിക്കും. ഓഫീസിൻ്റെ അകത്തേക്ക് പോയി ടിഷ്യൂ എടുക്കാൻ പോയതാണ്. ഈ സമയത്ത് നിങ്ങൾ നോക്കുക, ആ പെൺകുട്ടി ടിഷ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് ഓഫീസിൻ്റെ അകത്തേക്ക് പോയ സമയത്ത് സ്കൂട്ടിയിൽ കീ ഉണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ എന്ത് ചെയ്തു? പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു, ബബിൾഗം എടുത്തു, ദൂരെ കളഞ്ഞു. ആ കീ കിട്ടാൻ വേണ്ടിയിട്ട് ആണ് അയാൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് ഇങ്ങനെയുള്ളൊരു ഡ്രാമ ഇവിടെ കാണിച്ചത്. കീ ഇട്ടു, സ്കൂട്ടി എടുത്തു പോയി. എത്ര സിമ്പിളായിട്ടാണ്. അപ്പം ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചില ആളുകളുണ്ട്, വാഹനം നിർത്തിയിടും, കീ എടുക്കില്ല. ചിലപ്പോൾ തൊട്ടപ്പുറത്തുള്ള ഷോപ്പിൽ തന്നെയായിരിക്കും, കൺമുന്നിൽ തന്നെ വണ്ടി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കീ അതിൽ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോകും. പക്ഷേ തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ വണ്ടി ഉണ്ടായിക്കൊള്ളുന്നില്ല. ഇനി നമ്മുടെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ വണ്ടി എടുത്ത് പോയ അങ്ങനെയും ചെയ്യും. കുട്ടി തിരിച്ചു വന്ന സമയത്ത് സ്കൂട്ടി കാണുന്നില്ല, വണ്ടി കാണുന്നില്ല, എടുത്തു കൊണ്ടുപോയി. Finally C C T V പരിശോധിച്ചപ്പോഴാണ് ആളെ പിടികിട്ടിയത്. അപ്പോൾ സൂക്ഷിക്കുക, വണ്ടിയൊക്കെ എടുത്ത് പുറത്ത് പോകുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പരമാവധി കീയൊക്കെ കയ്യിൽ തന്നെ സൂക്ഷിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ വാഹനത്തിൻ്റെ ഈ ഫ്രണ്ട് ഭാഗത്തുള്ള ഈ ചില ചെറിയ പോക്കറ്റുകളുണ്ടാവും, അതിലൊന്നും ഇട്ട് വെക്കാതിരിക്കുക. സോ മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.